ഇന്ന് നടക്കാൻ പോകുന്നത് ഒമ്പതാമത്തെ T20 world കപ്പിന്റെ ഫൈനലാണ്. കഴിഞ്ഞ 8 പ്രാവശ്യത്തിൽ നിന്നും ഈ പ്രാവശ്യത്തെ വേൾഡ് കപ്പ് ഒത്തിരി കാര്യങ്ങളിൽ വേറിട്ട് നിൽക്കുന്നു. അതിൽ എടുത്തു പറയേണ്ടത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ടീമുകളുടെ എണ്ണമാണ്. ബാക്കി 8 എഡിഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കില്ല. എന്നാൽ 2014 തൊട്ട് 2022 വരെ 16 ടീമുകളാണ് പങ്കെടുത്തതെങ്കിൽ ഇത്തവണ അത് 20 ടീമിലേക്ക് ഉയർന്നു. ഇത് ചെറിയൊരു കാര്യമല്ല. കാരണം പലപ്പോഴും ICC കൂടുതൽ ടീമുകളെ പങ്കെടുപ്പിക്കുന്നതിൽ വിമുഖത കാണിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ചരിത്രത്തിലാദ്യമായി 20 ടീമുകൾ കളിച്ച T20 world cup നമുക്ക് കാണാൻ സാധിച്ചു. ഇനിയും വരും വർഷങ്ങളിൽ ട്വന്റി ട്വന്റിയിൽ മാത്രമല്ല, ഏകദിന വേൾഡ് കപ്പിലും ടീമുകളുടെ എണ്ണം നല്ല രീതിയിൽ കൂട്ടിയാൽ ലോകത്ത് ഇപ്പോൾ ലഭിക്കുന്ന സ്വീകാര്യതയുടെ ഇരട്ടി ആ സമയത്ത് കിട്ടും. പിന്നെ എടുത്തു പറയേണ്ടത് ബോളേഴ്സിന്റെ ആധിപത്യമാണ്. അമേരിക്കൻ പിച്ചുകളിലൊക്കെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനൊക്കെ 115, 110 റൺസ് ധാരാളമാണ് രണ്ടാമത്തെ ടീമിനെ സമ്മർദ്ദത്തിലാക്കാൻ. അമേരിക്കയിൽ ഫാസ്റ്റ് മീഡിയം ബോളേഴ്സിന്റെ അഴിഞ്ഞാട്ടമായിരുന്നുവെങ്കിൽ വെസ്റ്റ് ഇൻഡീസിലോട്ട് വന്നപ്പോൾ സ്പിന്നേഴ്സിന്റെ ആധിപത്യമായിരുന്നു. ഒരുപോലെ ബാറ്റ്സ്മാനും ബോളേഴ്സിനും മേൽക്കൈയുള്ള വേൾഡ് കപ്പാണ് ICC ഇത്തവണ ഒരുക്കിയത്. 20 ടീമുകൾ പങ്കെടുത്ത ഈ വേൾഡ് കപ്പിൽ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ആകെ 2 ടീമുകൾ മാത്രം, ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും. ഇന്ത്യയുടെ മൂന്നാമത്തെ T20 world cup ഫൈനലാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. T20 world കപ്പിന്റെ ആദ്യത്തെ എഡിഷനിൽ ഫൈനലിൽ പാകിസ്ഥാനെ വാശിയേറിയ മത്സരത്തിൽ 5 റൺസിനാണ് തോൽപ്പിച്ചത്. അന്ന് ഇന്ത്യ കിരീടമുയർത്തുമ്പോൾ ഓർക്കേണ്ട 4 പേരുകളുണ്ട്. ഒന്ന് സാക്ഷാൽ ഗൗതം ഗംഭീർ. അദ്ദേഹത്തിന്റെ മനോഹര ഇന്നിംഗ്സാണ് ഇന്ത്യ ഫൈനലിൽ വലിയ തകർച്ചയിൽ നിന്നും രക്ഷിച്ചത്. അതുപോലെ രോഹിത് ശർമ്മ 16 ബോളിൽ 30 റൺസാണ് അന്ന് അദ്ദേഹം സ്കോർ ചെയ്തത്. ഈ ഒരു ഫിനിഷിംഗ് ഉള്ളതുകൊണ്ടാണ് ഇന്ത്യൻ സ്കോർ 157-ലേക്ക് പോയത്. മൂന്നാമത്തെ ആൾ ഇർഫാൻ പത്താനാണ്. ഷാഹിദ് അഫ്രീദിയുടെ ഉൾപ്പെടെ വെറും 16 റൺസ് വഴങ്ങി 3 വിക്കറ്റുകളാണ് അദ്ദേഹം എടുത്തത്. നാലാമത്തെ മലയാളി താരം ശ്രീശാന്താണ്. അദ്ദേഹം അവസാന ഓവറിൽ മിസ്ബാഹുൽ ഹക്കിന്റെ ക്യാച്ച് എടുത്തില്ലായിരുന്നുവെങ്കിൽ മത്സരഫലം തന്നെ വേറൊന്നും ആകുമായിരുന്നു. അതിനുശേഷം 7 വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു ഇന്ത്യ ഫൈനലിൽ കയറാൻ. അന്ന് ബംഗ്ലാദേശിൽ നടന്ന വേൾഡ് കപ്പിൽ ശ്രീലങ്കയായിരുന്നു ഇന്ത്യയുടെ എതിരാളികൾ. അന്ന് ഇന്ത്യയെ ശ്രീലങ്ക തകർത്ത് വിട്ടത് 6 വിക്കറ്റുകൾക്കാണ്. അന്ന് വിരാട് കോഹ്ലി എടുത്ത 58 പന്തിൽ 77 റൺസിന്റെ മികവിൽ 130 റൺസ് എടുക്കാനേ ഇന്ത്യക്ക് പറ്റിയുള്ളൂ. 17.5 ഓവറിൽ ശ്രീലങ്ക ഈ വിജയലക്ഷ്യം മറികടന്നു. ഡിസിപ്ലിൻ ആയിട്ടുള്ള ശ്രീലങ്കയുടെ ബോളിംഗ് ആണ് അവരുടെ വിജയത്തിന് കാരണം. 10 വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. ഇത്തവണ എതിരാളികൾ ദക്ഷിണാഫ്രിക്ക. വേൾഡ് കപ്പിലെ കണക്കിൽ ഇന്ത്യക്കാണ് മുൻതൂക്കം. 6 കളികളിൽ 4 എണ്ണം ഇന്ത്യ വിജയിച്ചപ്പോൾ 2 എണ്ണം ദക്ഷിണാഫ്രിക്ക വിജയിച്ചു. അവസാനം ഇരുവരും ഏറ്റുമുട്ടിയത് 2022-ലെ വേൾഡ് കപ്പിലാണ്. അന്ന് 5 വിക്കറ്റിനാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യ തകർത്തുവിട്ടത്. ഈ ഒരു വേൾഡ് കപ്പിലോട്ട് വന്നാൽ ഇരുവരും ഒരു കളി പോലും തോൽക്കാതെയാണ് ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ആദ്യ ഫൈനൽ എന്ന വലിയ സമ്മർദ്ദം അവരെ കാത്തിരിക്കുന്നു. രോഹിത്തിനും രാഹുൽ ദ്രാവിഡിന്റെയും കൂട്ടുകെട്ടിൽ ഇത് മൂന്നാമത്തെ ഫൈനലാണ്. ആദ്യത്തെ രണ്ടെണ്ണം കങ്കാരുപ്പടക്കെതിരെയായിരുന്നു. ICC test ചാമ്പ്യൻഷിപ്പും അതുപോലെ 2023-ലെ ഏകദിന വേൾഡ് കപ്പും. എങ്ങനെയെങ്കിലും ഈ ഒരു മൂന്നാമത്തെ ഫൈനലിൽ വിജയത്തോടെ കോച്ചിന്റെ സ്ഥാനം ഒഴിയാനായിരിക്കും രാഹുൽ ദ്രാവിഡിന്റെ ശ്രമം. ഇന്ത്യ വിജയിക്കുകയാണെങ്കിൽ രോഹിത്തിനെ തേടിയെത്തുക 17 വർഷങ്ങൾക്ക് ശേഷം T20 world cup ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ക്യാപ്റ്റൻ എന്ന പേരിലായിരിക്കും. അതിന് രോഹിത്തിന് കിട്ടുന്ന ഒരു സുവർണ അവസരമാണിത്. പക്ഷേ ഇന്ത്യ അലട്ടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന് വിരാട് കോഹ്ലിയുടെ ഫോം തന്നെയാണ്. ഇതുവരെ കാര്യമായിട്ടൊന്നും വിരാട് കോഹ്ലിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
അതുപോലെ ശിവം ദുബെ ഫിനിഷറായിട്ടാണ് ദുബെ ഈ ഒരു വേൾഡ് കപ്പ് ടീമിൽ ഉള്ളത്. പക്ഷേ റൺസ് കണ്ടെത്താൻ നല്ല രീതിയിൽ പാടുപെടുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും ബുംറ, കുൽദീപ് യാദവ്, ഹർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നിവരെ പോലെ മികച്ച ഫോമിലേക്ക് ബാക്കിയുള്ള കളിക്കാർക്കും എത്താൻ സാധിക്കട്ടെ. ദക്ഷിണാഫ്രിക്കയിലോട്ട് വന്നാൽ ക്വിന്റൺ ഡിക്കോക്കാണ് അവരുടെ റൺവേട്ടയിൽ മുന്നിലുള്ളത്. ഈ ഒരു ഫോമിലേക്ക് ക്ലാസൻ ഉൾപ്പെടെയുള്ള മറ്റ് ബാറ്റ്സ്മാൻമാർക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അവരുടെ വലിയ ആയുധം ബോളിംഗ് തന്നെയാണ്. റബാഡയും നോർച്ചയും നേതൃത്വം കൊടുക്കുന്ന പേസ് അറ്റാക്കിനെ എങ്ങനെ ഇന്ത്യ നേരിടുന്നോ അതിനെ ആശ്രയിച്ചായിരിക്കും മത്സരഫലം. ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് 17 വർഷങ്ങൾക്ക് ശേഷം T20 world cup കിരീടം ക്രിക്കറ്റ് ഒരു മതമായി കൊണ്ടു നടക്കുന്ന നാട്ടിലേക്ക് എത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.